Hello everyone, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പഠിച്ചുകൊണ്ടിരിക്കുന്ന 10ാം ക്ലാസ്സിലെ ബയോളജി തേർഡ് ചാപ്റ്റർ ആണ്. ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത് പേജ് നമ്പർ 82 നോക്കാം. Notice the arrangement of lens, ciliary muscles and ligaments while viewing the distant objects as given in the illustration 3.4. ഇവിടെ നോക്കിയേ, ഒരു ചിത്രീകരണമുണ്ട്, ചിത്രീകരണം 3.4. അതായത് while viewing the distant object, അകലെയുള്ള ഡിസ്റ്റന്റ് ഒബ്ജക്റ്റിന് അകലെയുള്ള വസ്തുക്കളെ കാണുമ്പോൾ നമ്മുടെ ലെൻസ്, ലിഗമെന്റ്സ്, സീലിയറി മസിൽസ് ഈ മൂന്നെണ്ണത്തിലും വരുന്ന മാറ്റങ്ങൾ നമ്മുടെ അടുത്ത് ഒബ്സർവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് while viewing the distant object ആണ്. അകലെയുള്ള വസ്തുക്കൾ നോക്കുമ്പോൾ നമ്മുടെ സീലിയറി മസിൽസ്, ലെൻസ്, ലിഗമെന്റ്സ് ഇതിലൊക്കെ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി തൊട്ടപ്പുറത്ത് while viewing a nearby object, നമ്മൾ എന്ത് പറഞ്ഞിട്ട് നോക്കിയേ, Complete the illustration 3.4 while viewing the nearby objects. അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ വരുന്ന മാറ്റങ്ങൾ നമ്മൾ വരച്ച് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. നോക്കാം. ആദ്യം while viewing the distant object, ദൂരെയുള്ള വസ്തുക്കൾ നോക്കണം. While viewing the distant object, നമുക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും, ഫോക്കൽ ലെങ്ത്, കർവേച്ചർ ഒക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. നമ്മൾ അകലെയുള്ള വസ്തുവിനെ നോക്കുമ്പോൾ while viewing the distant object അവിടെയുള്ള ഫോക്കൽ ലെങ്ത്, ഇത് അറിഞ്ഞിരിക്കാൻ പറയാണ്, ഫോക്കൽ ലെങ്ത് കൂടും. അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ ദൂരം കൂടും. അകലെയുള്ള വസ്തുക്കൾ നോക്കുമ്പോൾ ഫോക്കൽ ലെങ്ത് അവിടെ കൂടുന്നുണ്ട്. ഓക്കെ, ഫോക്കൽ ലെങ്ത് എന്ത് ചെയ്യുന്നുണ്ട്? കൂടുന്നുണ്ട്. അത് മനസ്സിലാക്കി നോക്കിയാൽ ഫോക്കൽ ലെങ്ത് കൂടുന്നുണ്ട്, ഫോക്കൽ ദൂരം കൂടുന്നുണ്ട്. ഫോക്കൽ ദൂരം കൂടുമ്പോൾ അവിടുത്തെ കർവേച്ചർ, ലെൻസിന്റെ വക്രത, ലെൻസിന്റെ കർവേച്ചർ അവിടെ കുറയുന്നുണ്ട്. അപ്പൊ ലെൻസിലുള്ള മാറ്റം ലെൻസിന്റെ കർവേച്ചർ അവിടെ കുറയുന്നുണ്ട്. Curvature of the lens decreases. Focal ദൂരം കൂടുമ്പോൾ കർവേച്ചർ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കുറയുന്നുണ്ട്. ഇതെന്താണ്? ദൂരെയുള്ള വസ്തുക്കൾ നോക്കുന്ന കാര്യമാണ്. ഇനി ഇതേപോലെ ദൂരെയുള്ള വസ്തുക്കൾ നോക്കുമ്പോൾ ഇവിടെ നോക്കിയേ, സീലിയറി മസിൽസ് are relaxed. അവരങ്ങനെ ഒരു പൂർവ്വസ്ഥിതി അല്ലെങ്കിൽ റിലാക്സ് സ്റ്റേറ്റിലായിരിക്കും നമ്മുടെ സീലിയറി മസിൽസ് ഉണ്ടായിരിക്കുക. എന്നാൽ ലിഗമെന്റ്സ് നോക്കി, ലിഗമെന്റ്സ് are stretch, ligaments വളരെ സ്ട്രെച്ച് ചെയ്തിട്ട് സങ്കോചിച്ചിരിക്കുകയാണ്. ഇതാണ് ലിഗമെന്റ്സ് are stretch എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ നമ്മളിപ്പോൾ എന്താണോ പഠിച്ചത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നമ്മുടെ while viewing the nearby object. നോക്കൂ, നിയർ ബൈ ഒബ്ജക്റ്റ്, നമ്മൾ അടുത്തുള്ള വസ്തുക്കൾ നോക്കുമ്പോൾ ബുക്ക് വായിക്കുക, മൊബൈൽ നോക്കുക, ഇങ്ങനെയുള്ള അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ നമ്മുടെ കണ്ണിന്റെ നമ്മുടെ അവിടുത്തെ ഫോക്കൽ ദൂരം കുറയും, ഫോക്കൽ ലെങ്ത് അവിടെ ഡിക്രീസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കി, കർവേച്ചർ, ലെൻസിന്റെ കർവേച്ചർ അവിടെ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. Curvature of the lens increases. പക്ഷെ ഇവിടെ പഠിക്കാനില്ലേ, നമുക്ക് കുഴപ്പമില്ല. ഇവിടെ നോക്കി, ഇവിടെ എന്തായിരിക്കും? സീലിയറി മസിൽസ് ഇവിടെ ഈ ഭാഗത്തോടെ റിലാക്സ്ഡ് ആയിരുന്നു. അപ്പൊ ഇവിടെ എന്തായിരിക്കും? അപ്പോൾ ciliary muscles contracted അല്ലെങ്കിൽ സ്ട്രെച്ച്ഡ് എന്ന് പറയാം.
സങ്കോചിച്ചിരിക്കുകയും ചെയ്യാം. ലിഗമെന്റ്സ് ഇവിടെ എന്ത് ചെയ്യും? Ligaments relaxed. ഇതാണ് വ്യത്യാസം. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമുക്ക് അത് ഒരു ടേബിളൊക്കെ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഇത് ടേബിൾ ഫോർമാറ്റിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പഠിച്ചു വെക്കാം. സീലിയറി പേശികൾ സങ്കോചിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തുള്ള വസ്തുക്കൾ ഇവിടെ നോക്കൂ, അടുത്തുള്ള വസ്തുക്കൾ നോക്കുമ്പോൾ സീലിയറി മസിൽ എന്ത് ചെയ്യും? സങ്കോചിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ലിഗമെന്റ്സ് എന്ത് ചെയ്യുന്നു? അഴിയാൻ ചെയ്യുക, അഴിയുന്നു. മലയാളം മീഡിയത്തിലാണ്, റിലാക്സ് ആവുന്നു. ഇനി അകലെയുള്ള വസ്തുക്കൾ നോക്കുമ്പോൾ സീലിയറി മസിൽസ് റിലാക്സ്ഡ് ആണ്, വിശ്രമാവസ്ഥയിലാണ്. എന്നാൽ ലിഗമെന്റ്സോട് എന്തേ ചെയ്യുക? വലിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുക. ലിഗമെന്റ്സ് സ്നായുക്കൾ വലിയുന്നു. ഇപ്പോഴത്തെ പുതിയ ടെക്സ്റ്റ് ബുക്കിനകത്ത് മലയാളം മീഡിയത്തിൽ സ്നായുക്കൾ എന്നില്ല, ലിഗമെന്റ്സിനോട് കുഴപ്പമില്ല, ലിഗമെന്റ്സോട് എന്ത് ചെയ്യുന്നുണ്ട്? വലിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഇങ്ങനത്തെ കമ്പാരിസൺ ഉള്ള ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോൾ ഒരു ഭാഗം മാത്രം പഠിച്ചു വെക്കുക, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും അടുത്ത ഭാഗം ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഇത് പഴയ ടെക്സ്റ്റ് ബുക്കിനകത്ത് പേജ് നമ്പർ 25-നകത്തുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, ഇപ്പൊ കുറച്ച് ഷോർട്സ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ പഴയ ടെക്സ്റ്റ് ബുക്കിലെ കാര്യം വെച്ചിട്ട്. അതെന്തുകൊണ്ട് ചില കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പഴയ ബുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളത് പഠിക്കണം എന്നല്ല, നിങ്ങൾക്ക് പഠിക്കേണ്ടത് ഈ ബുക്ക് തന്നെയാണ്. അപ്പൊ ഈ ക്ലാസ് എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ആ ഷോർട്സ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യാം, പഴയ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള ആ ഭാഗം ഞാൻ എന്ത് ചെയ്യാം, ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇനി നോക്കൂ, റെറ്റിന. റെറ്റിന അഥവാ ദൃഷ്ടിപടലം. റെറ്റിന അഥവാ ദൃഷ്ടിപടലം. ഇതിൽ കാണുന്ന ഈ ടോപ്പിക് ഞാൻ ഓൾറെഡി ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോക്കാം നമുക്ക്. നമുക്കറിയാം നമ്മുടെ കണ്ണിൽ കാണുന്ന മൂന്ന് പാളികളാണ് സ്ക്ലീറ, കൊറോയിഡ്, റെറ്റിന. ദൃഷ്ടിപടലം, പിന്നെ ദൃഢപടലം, രക്തപടലം. അതിൽ ഏറ്റവും ഇന്നർമോസ്റ്റ് ആയിട്ട്, ഏറ്റവും ആന്തരികമായിട്ട്, ഏറ്റവും ഉള്ളിൽ കാണുന്ന ലെയറാണ് റെറ്റിന അഥവാ ദൃഷ്ടിപടലം. അപ്പൊ നമ്മൾ അന്ന് പഠിച്ചിട്ടുണ്ട് ഈ റെറ്റിനയ്ക്കകത്താണ് ഫോട്ടോ റിസപ്റ്റേഴ്സ് കാണപ്പെടുന്നത്. അതായത് റെറ്റിനയ്ക്കകത്താണ് പ്രകാശഗ്രാഹി കോശങ്ങൾ കാണപ്പെടുന്നത്. അത് രണ്ട് തരത്തിലാണ്. First one rod cells and second one cone cells. ദാ rod cells and cone cells. ആ പേര് പോലെ തന്നെയാണ് റോഡ് ഷേപ്പിൽ കാണപ്പെടുന്ന, ദണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന സെല്ലാണ് റോഡ് സെൽസ്. എന്നാൽ കോൺ ഷേപ്ഡ് ആയിട്ട്, കോൺ ആകൃതിയിൽ കാണപ്പെടുന്ന സെൽസ് ആണ് കോൺ സെൽസ്. ഒരു പോയിന്റ് ഓക്കെ അല്ലേ? Rod cells are cylindrical and cone cells are cone shaped.
സിലിണ്ടറിക്കൽ മീൻസ് ദണ്ഡാകൃതിയില്ല. ഈ സിലിണ്ടർ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് rod cells. Cone shaped ആണ് കോൺ സെൽസ്. ഒരു പോയിന്റ് ആയി. ഇവിടെ നോക്കിയേ, rod cells are about more than 9 crore in number and cone cells are about 45 lakhs. ഇത് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. റോഡ് സെൽസിന്റെ എണ്ണം ആണ് ഏറ്റവും കൂടുതൽ. ഒരു വൺ വേർഡ് ചോദിച്ചാൽ അഥവാ ഏറ്റവും കൂടുതൽ എണ്ണമുള്ള ഏതാണ്? റോഡ് സെൽസ് ആണ്. റോഡ് കോശങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. കോൺ കോശങ്ങൾ കുറവാണ്. റോഡ് സെൽസ് ഏതാണ്ട് 9 കോടിക്കകത്ത് അപ്പുറം ഉണ്ടല്ലേ, 9 ക്രോർ ഉണ്ട്, മോർ ദാൻ 9 ക്രോർ നമ്പറാണ്. എന്നാൽ കോൺ സെൽസോ അറൌണ്ട് 45 lakhs. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ് ആണ് പറയാൻ വേണ്ടി പോകുന്നത്. നോക്കിക്കോളൂ. റോഡ് സെൽസിൽ കാണപ്പെടുന്ന പിഗ്മെന്റിന്റെ പേരാണ് റോഡോപ്സിൻ. റോഡ് സെൽസിൽ കാണുന്ന പിഗ്മെന്റിന്റെ പേരാണ് റോഡോപ്സിൻ. പിഗ്മെന്റ് പറഞ്ഞാൽ വർണ്ണവസ്തു. ഒരു വർണ്ണവസ്തു രണ്ടിനകത്തും കാണപ്പെടുന്നുണ്ട്. റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണ് റോഡോപ്സിൻ. ഞാൻ മലയാളം മീഡിയത്തിലും കൂടെ പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക കേട്ടോ. ഇനി കോൺ സെൽസിൽ കാണപ്പെടുന്ന പിഗ്മെന്റിന്റെ പേരാണ് ഫോട്ടോപ്സിൻ. അതായത് കോൺ ഷേപ്ഡ് ആയിട്ട് കാണപ്പെടുന്ന കോൺ സെൽസിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണ് ഫോട്ടോപ്സിൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒരു വേറെ കോമ്പണന്റ് എന്താ വെച്ചാൽ ഇവരുടെ രണ്ട് പേരുടെയും ഈ രണ്ടെണ്ണത്തിന്റെയും the components of both pigments include a protein namely opsin and retinal. ഈ രണ്ട് പിഗ്മെന്റുകളും രണ്ട് വർണ്ണവസ്തുക്കളും ഒരേ വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് വസ്തുക്കൾ? Opsin and retinal. Opsin and retinal. ഇനി ഇവിടെ നോക്കൂ, retinal is formed from vitamin A. Vitamin എയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ഡെറിവേറ്റീവ് ആണ് എന്ത്? നമ്മുടെ റെറ്റിനാൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വൈറ്റമിൻ എ നമ്മുടെ കണ്ണിന്റെ എന്താ പറയുക പ്രവർത്തനം അത്യാവശ്യം നമ്മൾ പഠിച്ചത് നേരത്തെ. യെസ്. അപ്പൊ റെറ്റിനാൽ എന്ന് പറയുന്നത് വൈറ്റമിൻ എയിൽ നിന്നുണ്ടാവുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കി, ഇവിടുത്തെ ഇമ്പോർട്ടൻസ് നോക്കി, chemical structure of retinal is different in rhodopsin and photopsin. നമ്മൾ പറഞ്ഞു രണ്ട് തരത്തിലുള്ള പിഗ്മെന്റുകളുണ്ട്, റോഡോപ്സിൻ ഉണ്ട്, ഫോട്ടോപ്സിൻ ഉണ്ട് പറഞ്ഞു. ഈ ഫോട്ടോപ്സിന്റെ മറ്റൊരു പേരാണ് അയഡോപ്സിൻ. ഈ ബുക്കിൽ പഠിക്കാനില്ല, ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, പഴയ ബുക്കിനകത്തുണ്ടായിരുന്നു. ഈ റോഡോപ്സിനും ഫോട്ടോപ്സിനും രണ്ട് രണ്ട് കോശങ്ങൾ കാണപ്പെടുന്ന രണ്ട് വർണ്ണവസ്തുക്കളാണ്. അവർ രണ്ടുപേരും നിർമ്മിച്ചിരിക്കുന്നത് ഒരേ കോമ്പണൻസ് ഉപയോഗിച്ചിട്ടാണ്. ഏതൊക്കെയാണത്? ഓപ്സിനും റെറ്റിനാലും. അതിൽ റെറ്റിനാൽ എന്ന് പറയുന്നത് വൈറ്റമിൻ എയിൽ നിന്നുണ്ടാവുന്ന ഒരു അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പക്ഷെ രണ്ടും രണ്ടാണെന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും നിർമ്മിച്ചത് സെയിം സാധനം വെച്ചിട്ടാണ്. എന്താ വ്യത്യാസം അവിടെ? രണ്ടിന്റെയും കെമിക്കൽ സ്ട്രക്ചർ ഡിഫറെന്റ് ആണ്. അതായത് റോഡോപ്സിനിലും ഫോട്ടോപ്സിനിലും കാണപ്പെടുന്ന റെറ്റിനാലിന്റെ രാസഘടന, റെറ്റിനാലിന്റെ കെമിക്കൽ സ്ട്രക്ചർ ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് ഈ രണ്ട് പിഗ്മെന്റ് രണ്ടായിട്ട് കാണാനുള്ള കാരണം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഇൻഡിക്കേറ്റേഴ്സിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇൻഡിക്കേറ്റേഴ്സിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് photo receptors shape and number. ഏതൊക്കെയാണ് photo receptors? Yes, photo receptors രണ്ട് തരത്തിലാണ്. കോൺ കോശങ്ങൾ, കോൺ സെൽസ്, റോഡ് കോശങ്ങൾ, റോഡ് സെൽസ്. ഇനി അവരുടെ ഷേപ്പ് എന്താണ്? കോൺ ഷേപ്ഡ് ആണ് കോൺ സെൽസ്, റോഡ് ഷേപ്ഡ് ആണ് റോഡ് സെൽസ്. അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ ആകൃതിയാണ്. സിലിണ്ടറിക്കൽ ആകൃതി, ദണ്ഡാകൃതി, റോഡ് ഷേപ്ഡ് എന്നൊക്കെ പറയാം റോഡ് സെൽസിൻ്റെത്. കോൺ സെൽസിൻ്റെത് കോൺ കോശങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? കോൺ ആകൃതി എന്ന് പറയാം. ഈ നമ്പർ അറൗണ്ട് 9 crore, 9 കോടിക്ക് മീതെ ഉണ്ട്. 9 crore, above 9 crore ആണ് റോഡ് സെൽസിൻ്റെത്. എന്നാൽ കോൺ സെൽസിൻ്റെ 45 lakhs ആണ്. Okay, then photo receptors, pigments, components. ഏതൊക്കെയാണ് ഫോട്ടോ റിസെപ്റ്റേഴ്സ്? നമുക്കറിയാം ഫോട്ടോ റിസെപ്റ്റേഴ്സ് കോൺ സെൽസും റോഡ് സെൽസും ആണ്. ഇനി അവയിൽ കാണപ്പെടുന്ന പിഗ്മെന്റ് ഏതൊക്കെയാണെന്നുള്ളത്, വർണ്ണവസ്തു ഏതൊക്കെയാണെന്നുള്ളത്. ആദ്യം കോൺ സെൽസിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണ് ഫോട്ടോപ്സിൻ. കോൺ സെൽസിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണ് ഫോട്ടോപ്സിൻ. കോൺ സെൽസ്, കോൺ കോശങ്ങളിൽ കാണപ്പെടുന്ന പിഗ്മെന്റ് ആണ് ഫോട്ടോപ്സിൻ. ഇനി റോഡ് സെൽസ്, റോഡ് സെൽസിൽ കാണപ്പെടുന്ന പിഗ്മെന്റിന്റെ പേരാണ് റോഡോപ്സിൻ. മലയാളത്തിൽ ഇങ്ങനെ തന്നെ പറയട്ടെ, റോഡോപ്സിൻ. ഇനി രണ്ട് എന്താ പറയുക പിഗ്മെന്റുകളും നിർമ്മിച്ചിരിക്കുന്നത്, രണ്ട് പിഗ്മെന്റുകളുടെയും കോമ്പണൻസ്. എന്താ കോമ്പണൻസ് എന്ന് പറഞ്ഞാൽ നിർമ്മാണ ഘടകം. ഈ രണ്ട് പിഗ്മെന്റ് നിർമ്മിച്ചിരിക്കുന്നത് എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ്? Retinal plus opsin. Retinal plus opsin. അതിൽ റെറ്റിനാൽ വൈറ്റമിൻ എന്റെ ഒരു ഡെറിവേറ്റീവ് ആണ്, പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി ഇവിടെ നോക്കാം. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. What are the changes to the photoreceptors in the presence and absence of light? How does this make vision possible? അല്ലേ? അതായത് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇതിന്റെ ആൻസർ നമുക്ക് പഠിക്കാനുണ്ട്. നോക്കാം, നമുക്കിവിടെ എഴുതാം. പ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ്, ലൈറ്റിന്റെ പ്രസൻസിലാണ് ഈ രണ്ട് പിഗ്മെന്റുകളും വർക്ക് ചെയ്യുക. അപ്പോ ഫോട്ടോപ്സിൻ പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മുടെ ഫോട്ടോപ്സിൻ എന്തായി മാറുന്നുണ്ട്? ഫോട്ടോപ്സിൻ റെറ്റിനാലും ഓപ്സിനുമായിട്ട് മാറുന്നുണ്ട്. തിരിച്ചും പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ, ആബ്സെൻസിൽ തിരിച്ച് ഫോട്ടോപ്സിനായിട്ട് മാറുന്നുണ്ട്. എന്നാൽ ഈ റോഡോപ്സിന്റെ കേസിൽ നോക്കാം. ഈ ക്വസ്റ്റിന്റെ ആൻസർ ഉണ്ടോ പറയുന്നത് കേട്ടോ. റോഡോപ്സിനും പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ റെറ്റിനാലും ഓപ്സിനുമായിട്ട് മാറുന്നുണ്ട്. തിരിച്ച് പ്രകാശത്തിന്റെ ആബ്സെൻസിൽ, ലൈറ്റിന്റെ ആബ്സെൻസിൽ അസാന്നിധ്യത്തിൽ എന്ത് ചെയ്യുന്നു? തിരിച്ച് റോഡോപ്സിനായിട്ടും മാറുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്താ ഇപ്പൊ വ്യത്യാസം? രണ്ടാളും ലൈറ്റിന്റെ സാന്നിധ്യത്തിൽ ഇങ്ങനെ മാറുന്നുണ്ട്. ആ വ്യത്യാസം നോക്കാം നമുക്ക്. ആ വ്യത്യാസം എന്താണെന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ സൈഡിൽ കാണുന്നത്. നോക്കിക്കോളൂ. What is the importance of pigments in photoreceptors find out. അതായത് എന്താണ് ഈ പിഗ്മെന്റ്സിന്റെ പ്രാധാന്യം നോക്കാം നമുക്ക്. അതിന്റെ ആൻസർ ആണ് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് രണ്ട് പിഗ്മെന്റും ഉണ്ട്. ശരിക്കും ഈ ബുക്കിനകത്ത് ഒരു പോയിന്റ് ഇവര് ഈ ഭാഗത്ത് പറഞ്ഞിട്ടില്ല. അതായത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളർഫുൾ വിഷൻ കാണാൻ സഹായിക്കുന്ന സെല്ലാണ് നമ്മുടെ കോൺ സെൽസ്. അപ്പൊ കോൺ ഐസ്ക്രീം എന്ന് ആലോചിക്കുക. കോൺ ഐസ്ക്രീം പലതരത്തിലുള്ള ഐസ്ക്രീം ഒക്കെ കിട്ടില്ലേ? അതുപോലെ കളർഫുൾ വിഷൻ, നിറങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുക, ബ്രൈറ്റ് ലൈറ്റിൽ കാഴ്ച സാധ്യമാക്കുക, ഇതൊക്കെയാണ് കോൺ സെൽസിന്റെ ഫംഗ്ഷൻ. നേരെ ഓപ്പോസിറ്റ് ആണ് റോഡ് സെൽസിന്റെ ഫംഗ്ഷൻ. അതായത് ഡിം ലൈറ്റിൽ, പ്രകാശത്തിന്റെ വളരെ മങ്ങിയ പ്രകാശത്തിൽ കാണാൻ സഹായിക്കുന്നതാണ് റോഡ് സെൽസ്. അപ്പൊ റോഡ് ആലോചിക്കുക, റോഡ് ഭയങ്കര ഡാർക്ക് കളർ അല്ലേ? ഡാർക്ക് കളറിൽ ഡിം ലൈറ്റിൽ പ്രകാശത്തിന്റെ മങ്ങിയ സാന്നിധ്യത്തിലൊക്കെ കാണാൻ സഹായിക്കുന്ന കോശമാണ് റോഡ് സെൽസ്. എന്നാൽ വളരെ ബ്രൈറ്റ് ലൈറ്റുകൾ, നിറങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന സെൽസാണ് കോൺ സെൽസ്. ഇനി ഇവിടെ നോക്കിയേ, ക്വസ്റ്റ്യൻ നോക്കിയേ, what is the importance of the pigments in photoreceptors? ഈ പിഗ്മെന്റ്സിന്റെ പ്രാധാന്യം എന്താ വെച്ചാൽ ഈ ഡിഫറെൻറ്റ് ഫോട്ടോ പിഗ്മെന്റ്സ് ഒക്കെ നമുക്ക് കളർ വിഷൻ സഹായിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഫോട്ടോപ്സിൻ. ഫോട്ടോപ്സിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് ആണ് നമുക്ക് കളർഫുൾ വിഷനെ, വർണ്ണ കാഴ്ചകളെല്ലാം കാണാൻ സഹായിക്കുന്നത്, കളർഫുൾ വിഷൻ കാണാൻ സഹായിക്കുന്നത് കോൺ സെൽസിൽ കാണപ്പെടുന്ന ഫോട്ടോപ്സിനാണ്. എന്നാൽ ലോ ലൈറ്റ് വിഷൻ, അതായത് മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്നത് റോഡോപ്സിൻ എന്ന് പറയുന്ന റോഡ് സെൽസിൽ കാണപ്പെടുന്ന പിഗ്മെന്റ് ആണ്. രണ്ട് പിഗ്മെന്റുകൾക്കും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫോട്ടോപ്സിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് കളർഫുൾ വിഷൻ ആണെങ്കിൽ റോഡോപ്സിൻ എന്ന് പറയുന്ന പിഗ്മെന്റ് എന്താണ്? ഡിം ലൈറ്റിൽ കാണാൻ സഹായിക്കുന്ന പിഗ്മെന്റ് ആണ്. ഇനി ഈ രണ്ട് പിഗ്മെന്റും എന്ത് ചെയ്യുന്നുണ്ട്? These photo pigments absorb light energy. ഇവിടെ നോക്കി, ഞാൻ ഇവിടെ കാണിച്ചിരുന്നില്ല, ഇവ എന്ത് ചെയ്യുന്നുണ്ട്? ലൈറ്റിനെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. Absorb light energy and triggering a chemical reaction that sends signals to the brain. അതായത് ഇവിടെ ശരിക്കും ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്. ദാ ഫോട്ടോപ്സിൻ എന്ന് പറയുന്ന പിഗ്മെന്റും റോഡോപ്സിൻ പിഗ്മെന്റും രണ്ട് പിഗ്മെന്റും ലൈറ്റിന്റെ സാന്നിധ്യത്തിൽ, അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ അവർ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ കെമിക്കൽ ഡിസോസിയേഷൻ നടക്കുന്നുണ്ട്, വിഘടിക്കുന്നുണ്ട്. റെറ്റിനാലും ഓപ്സിനുമായിട്ട് വിഘടിക്കുന്നുണ്ട്. അവിടെ ഉണ്ടാവുന്ന ആ ഒരു കെമിക്കൽ റിയാക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഇമ്പൾസ് എന്ന് പറയുന്നത്. ഇമ്പൾസ് പഠിച്ചില്ലേ ഈ വാക്കിന് മുന്നേ? ഇമ്പൾസ്, ആവേഗം. അപ്പൊ ആവേഗം, ഇവിടെ ഉണ്ടാവുന്ന ഈ ഒരു കെമിക്കൽ ചേഞ്ചാണ് അവിടെ ഇമ്പൾസ് ഉണ്ടാവാനുള്ള കാരണം, ഇലക്ട്രിക്കൽ സിഗ്നൽസിലെ ഇലക്ട്രിക് സിഗ്നൽസ് ആയിട്ട് ഉണ്ടാവാനുള്ള കാരണം ഇവിടെ ഉണ്ട് കെമിക്കൽ ചേഞ്ചാണ്. ഈ ഇലക്ട്രിക് സിഗ്നൽസ് ആണ് നമ്മുടെ ഒപ്റ്റിക് നെർവ് വഴി എവിടെ എത്തുന്നത്? നമ്മുടെ ബ്രെയിനിലെത്തുന്നത്. അങ്ങനെയാണ് കാഴ്ച സാധ്യമാകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇമ്പൾസ് ഉണ്ടാകാനുള്ള കാരണം ഇവിടെ ഉണ്ടാകുന്ന ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. ഇത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പഴയ ടെക്സ്റ്റ് ബുക്കിനകത്ത് ടോപ്പിക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി വായിച്ചു നോക്കിയാൽ കറക്റ്റ് മനസ്സിലായിരിക്കും. ഓക്കെ, അപ്പോൾ ആ കെമിക്കൽ ചേഞ്ച് ഇവിടെ ഉണ്ടാവുന്ന ഈ ഫോട്ടോപ്സിനും റോഡോപ്സിനും ഡിസോസിയേറ്റ് ചെയ്തിട്ട് വിഘടിച്ചിട്ടുണ്ടാവുന്ന റെറ്റിനാൽ ആൻഡ് ഓപ്സിൻ, അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു കെമിക്കൽ ചേഞ്ചാണ് അവിടുത്തെ ഇമ്പൾസിന്റെ, ആവേഗത്തിന്റെ, സന്ദേശത്തിന്റെ, മെസ്സേജിന്റെ കാരണം. ഓക്കെ, ഇമ്പൾസ്, ആവേഗം, സന്ദേശം, മെസ്സേജ് ഒക്കെ ഒന്ന് തന്നെയാണല്ലേ. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു ഇമ്പൾസ് ജനറേഷന് കാരണം ആ ഒരു കെമിക്കൽ ചേഞ്ച് ആണ്. ഓക്കെ, ഒരു കാര്യം ചെയ്ത് നമുക്ക് ഇന്ന് ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പോൾ ക്ലാസ്സുകൾ നന്നായിട്ട് കാണണം, പഠിക്കണം. നമ്മളിപ്പോൾ തേർഡ് ചാപ്റ്റർ ഏകദേശം പകുതി ആയിട്ടുണ്ട്. കണ്ണ് കഴിഞ്ഞാൽ തന്നെ വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ നമുക്ക് ഉടനെ നമുക്ക് എന്ത് ചെയ്യാം, കണ്ണ് അവസാനിപ്പിച്ചിട്ട് അടുത്തലേക്ക് കടക്കണമെന്നുണ്ട്. നന്നായിട്ട് പഠിക്കുക, കീപ് സപ്പോർട്ടിങ്. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാറുണ്ട്. സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. ചോദിക്കുമ്പോൾ എനിക്ക് ക്ലിയർ ആവുന്നില്ല ചില ക്വസ്റ്റ്യൻസ് ഒന്നും. അപ്പോൾ നിങ്ങൾ വ്യക്തത ക്ലിയർ ആയിട്ട് ഡൗട്ട് ചോദിക്കാം, റിപ്ലൈ ഞാൻ തന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്താ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, ആൻഡ് കമൻറ്റ് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോ, നിങ്ങൾക്ക് ക്ലാസ് കാണുമ്പോൾ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, ആ ഫീലിങ്സ് എന്ത് ചെയ്യാം, ഒന്ന് കമൻറ്റ് ചെയ്യാം. കാരണം നമ്മൾ നേരിട്ട് കാണുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് ഇങ്ങനെ ഞാൻ വെയിറ്റിംഗ് ആണ്. Okay, thank you.